തൃശ്ശൂർ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ഒന്നര കിലോമീറ്ററിലധികം ദൂരത്തിൽ വൻ ഗതാഗതക്കുരുക്ക്. എറണാകുളത്ത് നിന്നും തൃശ്ശൂരിലേക്ക് വരുന്ന പാതയിലാണ് ഗതാഗതക്കുരുക്ക്. നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. അപ്രോച്ച് റോഡിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കിയത്.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് മണിക്കൂറിലധികമായിട്ട് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ രീതിയിൽ വാഹനങ്ങൾ നിരനിരയായിട്ട് കിടക്കുകയാണ്. അതായത് ആംബുലൻസിന് പോലും കടന്നു പോകാൻ സാധിക്കാത്ത വിധത്തിൽ വലിയൊരു ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അല്പം മുമ്പൊക്കെ കണ്ടത് വലിയ രീതിയിൽ ആംബുലൻസ് ഒക്കെ ഇതിൽ പെട്ടിട്ട് കടന്നു പോകാൻ പറ്റാത്ത നിലയിലേക്ക്, കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കുരുങ്ങി കിടക്കുന്ന കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് രണ്ട് മണിക്കൂറിലധികം ഈ ക്യൂ നീളുന്നു. അവശ്യ സർവീസുകളടക്കം ഈ ഗതാഗതക്കുരുക്കിൽ സ്തംഭിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ മണിക്കൂറുകളായിട്ട് ഈ ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. ഇത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള റോഡിലാണ് ഈ വലിയ രീതിയിൽ വാഹനങ്ങൾ കുടുങ്ങി കിടക്കുന്ന. മണിക്കൂറുകളായിട്ട് ബസ്സുകളടക്കം, K S R T C ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. അതായത് ഈ കുരുക്കഴിക്കാനായിട്ടുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നൊക്കെ പരിശോധനകളൊക്കെ അടിക്കടിക്ക് നടക്കുമ്പോഴും ഈ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഈ തൃശ്ശൂർ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ദേശീയപാതയിൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരോട് തന്നെ ചോദിക്കാം, എത്ര നേരമായി ചേട്ടാ ഈ ഗതാഗതക്കുരുക്ക്?
രണ്ട് മണിക്കൂറായി, രണ്ട് മണിക്കൂർ കാലൊക്കെ കടയാൻ തുടങ്ങി ക്ലച്ച് ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ട്.
ഏത് ഭാഗം തൊട്ടാണ് കുരുക്കുള്ളത്?
ഇവിടെ തൊട്ടിട്ടാ മറ്റേ കൊരട്ടിന്ന് അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് തുടങ്ങിയതാ.
ഈ കുരുക്കിന് കാരണം എന്താണെന്ന് വല്ലതും അറിയോ?
കാരണം എന്താ ഞാൻ വേറെ റോഡ് പണി, അല്ലാണ്ട് വേറെ എന്താ.
അശാസ്ത്രീയമായിട്ടുള്ള റോഡുകളുടെ നിർമ്മാണമാണ് ഈ തുടർച്ചയായിട്ടുണ്ടാവുന്ന ഗതാഗതക്കുരുക്കിന് കാരണമെന്നാണ് ഈ ഡ്രൈവർമാരടക്കം പറയുന്നത്. അതായത് ഈ ഈ കൃത്യതയില്ലാത്തുള്ള നിർമ്മാണം, അതായത് ഒരു ഭാഗത്തു നിന്നുള്ള വണ്ടികൾ കടത്തിവിടുന്നതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, നിരവധി വിഷയങ്ങൾ ആണ് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുണ്ടാവുന്ന ഗതാഗതക്കുരുക്കുകൾക്കൊക്കെ കാരണമായിട്ട് ഇവർ പറയുന്നത്. അതായത് K S R T C ബസ്സുകൾക്കൊക്കെ കൃത്യസമയത്ത് എത്താൻ പറ്റാതെ പോവുക, ഒപ്പം തന്നെ ഈ ആംബുലൻസുകൾക്കൊക്കെ കടന്നു പോകാൻ സാധിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തുക. അങ്ങനെ ഈ ഒരു തൃശ്ശൂർ നഗരമല്ല തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തുന്ന ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും സ്തംഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ K S R T C bus കുടുങ്ങി കിടക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. അതായത് അരമണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട വാഹനങ്ങളൊക്കെ മണിക്കൂറുകൾ എടുത്ത് അവിടേക്ക് എത്തേണ്ട ഒരു അവസ്ഥ. അങ്ങനെ എല്ലാ തരത്തിലും വാഹനങ്ങൾ കുടുങ്ങി കിടക്കുന്നു. അത് അവശ്യ സർവീസുകളെ ബാധിക്കുന്നു, ആംബുലൻസ് സർവീസുകളെ ബാധിക്കുന്നു. ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു തുടർച്ചയായിട്ടുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് തൃശ്ശൂർ നഗരത്തിനും അതേപോലെ തന്നെ തൃശ്ശൂർ നഗരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രാന്തപ്രദേശങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വാഹന യാത്രക്കാരും ഒപ്പം തന്നെ ചരക്ക് വാഹനങ്ങളിലെ ഡ്രൈവർമാരും ഒക്കെ പറയുന്നത് ഈ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രണ്ട് മണിക്കൂറുകൾ പിന്നിടുന്നു ഈ ഗതാഗതക്കുരുക്ക് തുടങ്ങിയിട്ട്. ക്യാമറമാൻ വി എം മണികൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശ്ശൂർ.